ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ദേ ഞാൻ എന്റെ സ്വന്തം നാട്ടിലെത്തി. ഞാൻ ജനിച്ചു വളർന്ന നാട്ട്. അപ്പം ഇതെന്റെ ഇവിടെ രണ്ട് വീടുണ്ട്. ഇതൊരു ഇത് ഇത് ഞങ്ങൾ പഴയ പഴയ ആദ്യമായിട്ട് താമസിച്ച വീടാണ്. ഇവിടെയായിരുന്നു എന്റെ കുട്ടിക്കാലമൊക്കെ. ഈ കുട്ടിക്കാലത്തിൽ പാമ്പൊക്കെ ഉണ്ടാവും തോന്നുന്നു. കുട്ടിക്കാലത്തിൽ പാമ്പുണ്ടോയെന്നറിയില്ല. അന്ന് പാമ്പിനെയൊക്കെ പേടി, പാമ്പൊക്കെ ഉണ്ടോയെന്ന് തന്നെ നമ്മൾ നോക്കാറില്ലായിരുന്നു. പാമ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടൊന്നല്ലല്ലോ പണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ഇതന്നല്ലേ എന്റെ ആ വീടിന്റെ ഇങ്ങനെ വരുമ്പം ഈ അന്ന് നമ്മൾ കുഞ്ഞിനായിരുന്നപ്പോൾ ഈ പാറയൊക്കെ ഭയങ്കര വലുതായിരുന്നു. ഇതിവിടെ ഒരു തോടുണ്ട്. തോട് തോട് കാണിക്കാനാ. ഈശോയെ കാത്തോളണേ. ഇതാ ഇങ്ങനെ വന്ന് നമ്മൾ ഇത് കണ്ടില്ലേ ഈ തോട്. ഇവിടെ ഞങ്ങൾ കുളിച്ചോണ്ടിരുന്നേ. മഴക്കാലത്ത് നല്ല ഇതിന്റെയൊക്കെ എത്രയും വെള്ളം ഉണ്ടാവും കേട്ടോ. നല്ല അരുവിയാണ്. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഉറവയുണ്ട്. അപ്പം മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോവായിരുന്നു. ഇത് ഞങ്ങൾ അലക്കണ കല്ല്. ഞങ്ങൾ മീനൊക്കെ പിടിക്കാനൊക്കെ വരും. മീനുണ്ടോ നോക്കട്ടെ. അപ്പം എനിക്ക് പണ്ടത്തെ പോലെ അല്ല, ഇച്ചിരി ചെറുതായ പേടിയൊക്കെ ഉണ്ട്. അല്ല പാമ്പൊക്കെ ഉണ്ടോന്നൊക്കെ. അങ്ങനത്തെ പോലെ പണ്ട് ഇപ്പോൾ പാമ്പിനെ പേടി, പണ്ട് പാമ്പിനെ ഉണ്ടോന്ന് നമ്മൾ നോക്കാറില്ലാത്ത പോലെ. നമുക്ക് നോക്കാം മീമി ഉണ്ടോന്ന്. മീമീനൊന്നും കാണുന്നില്ല ഇപ്പം. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? പാലരുവി കടയിൽ കടയില്ല കരയിൽ പഞ്ചമി ഒഴുകും പുഴയിൽ ഒഴുകി വരൂ വരൂ. പണ്ടത്തെ ഒരു ഓർമ്മ ഇങ്ങനെ ഇതാക്കാം. ഞാൻ പോവാണേ, ഞാൻ തന്നെ ഉള്ളൂ. ഇത് അവിടെയൊക്കെ റബ്ബർ തോട്ടാണ്. അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോ. ഞാൻ ചുമ്മാ നിങ്ങളെ കാണിച്ചു തരാം. ഒക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു നൊസ്റ്റു. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു. ഇതിപ്പം ഇതാണ് കേട്ടോ എന്റെ ഒരു ഇത്. അപ്പം ഇനി പുതിയ വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന്റെ ഇത് കൊക്കോയൊക്കെ ഉണ്ട്. കൊക്കോ ഇത് പണ്ട് നമ്മൾ ചെറുതായിരുന്നപ്പോൾ ചെറിയ തെങ്ങായിരുന്നു. തെങ്ങൊക്കെ വലുതായി നമ്മളെപ്പോലെ. അയ്യോ ചക്ക കിടക്കണോക്ക്, കൊക്കോയൊക്കെ കിടക്കണ്ട. കൊക്കോയൊക്കെ ഇങ്ങനെ പൊട്ടിക്കണം. ഇതൊക്കെ ചക്ക കിടക്കണോ നിങ്ങൾ? Hi hi. അവിടെ തയ്യൽ മെഷീനൊക്കെ ഉണ്ട്.
ഒരു ഏതാ ഏതാ അമ്മ പുരാവസ്തു? ഇതോ എൻ്റെ അമ്മക്കുട്ടിയാ? അമ്മക്കുട്ടി പുരാവസ്തു ഒന്നല്ല. ഇതേ പിന്നെ ചീരയും അമ്മ ഇവിടെ ഉണ്ട്, എൻ്റെ അമ്മ. ഇത് കപ്പളങ്ങ. ഇവിടെ ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതെന്തായിരുന്നു? മധുരച്ചെ മധുരച്ചെടി അല്ല, മധുരക്കിഴങ്ങ്, പ്ലാവ്. അതാണ് എൻ്റെ പുതിയ വീട്. അപ്പം എൻ്റെ വഴി ഓർത്ത് ഇങ്ങനെ റോസാ ചെടികളും കാര്യങ്ങളും. അപ്പോൾ പുതിയ വീട് ഞാൻ നാളെ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടോ? വീടും തൊടികളും ഇതെല്ലാം മാവും ഒക്കെ ഉണ്ട്. ഒരു നാട്ടിൻപുറം കേട്ടോ. എൻ്റെ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറഞ്ഞ പോലെ. കോതമംഗലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആദ്യം അങ്ങനെ സംസാരിക്കാനൊന്നും ഞാൻ കേട്ടില്ല. കുറച്ചും കൂടെ ഒരു ടൗണാണ്, മുനിസിപ്പൽ ഏരിയ ആണല്ലോ ഇവിടെ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ തന്നെ രാവിലെ ഞാൻ വന്നപ്പോൾ ഞങ്ങൾ രാവിലെ വെളുപ്പിന് ഇവിടെ എത്തി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി വന്ന് അമ്മേനെ അമ്മേൻ്റെ കൂടെ കുക്ക് ചെയ്യുന്നു. പള്ളിയിൽ ഒരുമിച്ച് പോയി തിരിച്ച് വന്ന് അമ്മേൻ്റെ കൂട്ടുകാരി. അപ്പോൾ അതേപോലെ നമ്മളിങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ ഒരു അമ്മ പോലെ എല്ലാവരും നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ എൻ്റെ പേര് ജിതാന്നൊന്നുമല്ല, അപ്പോൾ ഇവിടുത്തെ പേരൊക്കെ വിളിച്ചിട്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമൊക്കെ കാര്യങ്ങളൊക്കെ. അതൊരു നാട്ടിൻ പുറത്തിൻ്റെ ഒരു രസമാട്ടോ. ഏ നമ്മുടെ സത്യം ആ നാട്ടിൻ പുറത്തെ നന്മകളൊന്നും ഇപ്പോഴും പോയിട്ടില്ല. നോക്കിയിട്ട് കപ്പളങ്ങ നിൽക്കണേ ഇങ്ങനെ അങ്ങനെ നല്ല രസമാണ്. അപ്പം ഞാൻ ബാക്കി നാളെ കാണിക്കാം ബാക്കി വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പോവാ, ബൈ.